മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് നടനും അവതാരകനും RJയും കൂടിയായ മിഥുൻ രമേശ്. 2023-ൽ മുഖത്തെ ഞരമ്പുകൾക്ക് തളർച്ചയുണ്ടാകുന്ന ബെൽസ് പാൾസി എന്ന രോഗം ഇദ്ദേഹത്തിന് പിടിപെട്ടിരുന്നു. ഇപ്പോൾ മിഥുൻ ഈ രോഗം വന്നതിനെക്കുറിച്ച് ഭാര്യ ലക്ഷ്മി സംസാരിക്കുന്നു. ടെൻഷൻ അടിച്ചു പോയിരുന്നു എന്നാണ് ലക്ഷ്മി പറയുന്നത്. മിഥുൻ ചേട്ടന് സ്ട്രോക്ക് ആണെന്നാണെന്ന് കരുതിയത്. അന്ന് മിഥുൻ ചേട്ടൻ തിരുവനന്തപുരത്തും താൻ ദുബായിലുമാണ്. വീഡിയോ കോളിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു കണ്ണ് അടയുന്നുണ്ടായിരുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്, ഡോക്ടറെ പോയി കാണാൻ താൻ പറയുന്നു. എന്നാൽ ഡോക്ടറിന്റെ അടുത്ത് പോകാൻ പറഞ്ഞാൽ കേൾക്കുന്ന സ്വഭാവമല്ല മിഥുനുള്ളത്. ആ സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ സൈഡിലൂടെ ഇറ്റിറ്റ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ പോകാൻ തീരുമാനിക്കുന്നു. ബെൽസ് പാൾസിയാണെന്ന് അറിയുന്നതും അപ്പോൾ തന്നെ. അങ്ങനെ 15 ദിവസം തങ്ങൾ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും എത്രയും വേഗം ഈ ഒരു രോഗം മാറണമെന്ന് മാത്രമേ തങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ എന്നുമാണ് ലക്ഷ്മി പറയുന്നത്. ഫിസിയോതെറാപ്പിയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ് ഈ ഒരു രോഗം മാറിയതെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. മിഥുന്റെ ഈ ഒരു രോഗം മാറിയതിന് പിന്നാലെ തിരുപ്പതിയിൽ പോയി ലക്ഷ്മി മേനോൻ തല മുണ്ടനം ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ നേരെ വൈറലായിരുന്നു.